ഗൂഢാലോചന ഉണ്ട് എന്നാണ് പരാതിയിൽ പറയുന്നത്. താങ്കൾ കൊടുത്ത പരാതിയിൽ ഗൂഢാലോചന ഉണ്ട് എന്ന് പറയാനുള്ള ഒരു കാര്യം എന്താണ്?
അതെ, അല്ല, അത് നമുക്ക് വഴിയെ പറയേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു ഇന്ന് രാത്രി നമ്മുടെ റിലീസ് ചെയ്യേണ്ട കാര്യങ്ങളല്ല. ഇത് കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. ഇതിൽ ലക്ഷ്യങ്ങൾ ഒന്ന് തന്നെയാണ് എല്ലാവരുടെയും. ഇത് അമ്മ തകർക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. അതിനിഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. അതിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന എല്ലാവരെയും ഈ ഇതിൽ നോക്കിക്കോളൂ. ഈ ഇപ്പം പറഞ്ഞ ആളുകളെല്ലാം ഒന്നുകിൽ അമ്മയുടെ ഭാരവാഹികളായിരുന്നവരാണ്, അല്ലെങ്കിൽ ഭാരവാഹികൾ ആയിക്കൊണ്ട് ഇപ്പോഴുള്ളവരാണ്. അവരെ തന്നെ ലക്ഷ്യം വെച്ചെടുക്കുന്നത്. അപ്പം ഇതിൽ എന്താണെന്നറിയില്ല, ഇങ്ങനൊരു ആരോപണം. അത് നമുക്കൊരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആ സമയത്ത് അതിൻ്റെ അധികാരികളോടോ ഒക്കെ പറയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ ഒരു ബൂം എന്ന് പറഞ്ഞ പോലെ എല്ലാവരും കൂടി ഓടി വന്ന് ഇത് ഒരേ നിരയിൽപ്പെട്ട കുറേ ആൾക്കാരെ ഒരുമിച്ച് പറയാന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. എൻ്റെ
ഇതിൻ്റെ ഉള്ളിൽ തന്നെ ശത്രുക്കളുണ്ടോ? ഇടവേള ബാബു എന്ന വ്യക്തിക്ക് ഈ അമ്മ സംഘടനയ്ക്കുള്ളിൽ തന്നെ ശത്രുക്കളുണ്ടോ?
സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ, ഞാൻ ഇല്ലയെന്നൊന്നും വിശ്വസിക്കുന്നില്ല. പക്ഷേ എനിക്ക് ശത്രുക്കളില്ല. കാരണം ഞാൻ എല്ലാവരെയും 506 അംഗങ്ങളെ ഒരേപോലെ കണ്ടിട്ടുള്ള ആളാണ്. അത് അവർക്കും അറിയാം. പക്ഷേ സ്വാഭാവികമായിട്ട് തോന്നാം 25 കൊല്ലമൊക്കെ ഒരാൾ ഒരു കസേരമ്മ തൂങ്ങി പിടിച്ച് കിടക്കുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മാന്യമായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആളാണ്. കാരണം ഇനി ഞാനില്ല, നിങ്ങൾക്ക് എന്ത് സഹായവും ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് മാന്യമായിട്ട്. എന്നിട്ട് പോലും ഞാൻ അമ്മയുടെ ഷോ ഡയറക്റ്റ് ചെയ്യുന്ന ഞാനല്ലേ. ഇപ്പോൾ ഈ അമ്മേന്റെ ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയിട്ടും അമ്മയുടെ ഷോ ഡയറക്റ്റ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ അതിനൊന്നും ഞാൻ ഒരു കുറവും വരുത്തിയിട്ടില്ല. പിന്നെ സ്വാഭാവികമല്ലേ ഒരാളിങ്ങനെ ഇത്രയും കാലം ഒരു സ്ഥലത്തിരിക്കുക, അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നാം, അതൊന്നും വിരോധമില്ല.
തോന്നാം. ഈ രണ്ട് കുട്ടികളാണല്ലോ പരാതി നൽകിയിരിക്കുന്നത്. അതിനുശേഷം മറ്റൊരു കുട്ടി വന്നിട്ട് ഒരു 7 പേരോളം പേരാണ് പറയുന്നത്. ആ കുട്ടി പറഞ്ഞ 7 പേരുടെ പേരാണ് പറയുന്നത്.
അതെ,
ഞാൻ പറയുന്നത് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം, അതിന് യാതൊരു സംശയമില്ല.
തീർച്ചയായിട്ടും അതിലൊന്നും തെറ്റില്ല.
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം. ഏതറ്റം വരെയും അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ ഇടവേള?
നമ്മൾ സഹകരിക്കാൻ തയ്യാറാണ്, എല്ലാ ഇതിനും സഹകരിക്കാൻ തയ്യാറാണ്. തുടർ നടപടികൾ ഞാൻ എൻ്റെ അഡ്വക്കേറ്റ്സായിട്ട് ആലോചിച്ച് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യുകയും ചെയ്യും.
അമ്മ ഈ താരസംഘടന മാറ്റി നിർത്തിക്കൊണ്ട് സ്വാഭാവികമായിട്ട് ഈ സിനിമാ മേഖലയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടോ? പല പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടും, പല സ്ത്രീകളും വന്ന് ചൂണ്ടിക്കാണിക്കുന്നു.
അല്ല, പലർക്കും പല അതെന്നറിയോ, ഓരോ കാറ്റഗറി ഓഫ് സിനിമയുണ്ട്. ഇപ്പം എന്തായാലും സൂപ്പർ സ്റ്റാർസിൻ്റെ സിനിമയുണ്ട്, അതിൽ താഴ്ന്ന സിനിമ എന്ന് പറഞ്ഞ പേരിൽ പലതും നടക്കുന്നുണ്ട്. ഇതൊക്കെ ഈ രംഗത്തുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അതിനെയൊക്കെ അതുകൊണ്ട് പല ഘട്ടങ്ങളിൽ നമ്മളിതിനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇങ്ങനൊരു കാസ്റ്റിംഗ് കോൾ കാണുമ്പോഴേക്കും ചാടി ഇറങ്ങി പോകരുത്, അതിൽ എന്താണെന്ന് അന്വേഷിക്കണം, അതിൻ്റെ പിന്നിൽ ആരൊക്കെയാണെന്ന് അന്വേഷിക്കണം. അതിനിപ്പോൾ ഫിലിം പ്രൊഡ്യൂസർ അസോസിയേഷൻ തന്നെ അതിനൊന്ന് നിയമാവലി ഉണ്ടാക്കി. അങ്ങനെ വിവിധ ഘട്ടങ്ങളിൽ നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാം എല്ലായിടത്തും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
ഈ ഇപ്പം ഈ പറഞ്ഞ പോലെ 17 പേർ അടങ്ങുന്ന സംഘം രാജിവെക്കുന്നു. ആ രാജി ഈ പെട്ടെന്ന് എടുത്തു ചാടിയുള്ള രാജിയാണെന്ന് തോന്നുന്നുണ്ടോ? അത്തരമൊരു രാജി വേണമായിരുന്നു
അല്ല, അത് ഇനി ഞാൻ പറയാൻ അർഹനല്ല. കാരണം ഞാൻ ആ ഒരു ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോകുന്ന ആളാണ്.
ഇരുന്നതാണ്.
ഞാൻ ഇപ്പോൾ ഒരു അംഗം മാത്രമാണ്.
അതെ,
അത് അവർക്ക് അങ്ങനെ തോന്നിയിരിക്കണം. പ്രത്യേകിച്ച് മോഹൻലാൽ എന്ന പ്രസിഡൻറ്റിന് അതാണ് ശരിയെന്ന് തോന്നിയിട്ടുള്ളത് കൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ തീരുമാനമെടുത്തത്. ലാലേട്ടൻ എന്നെ വിളിച്ചിരുന്നു, ഞങ്ങൾ തമ്മിൽ രാവിലെ സംസാരിച്ചിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തുകയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടന് യുക്തമാണെന്ന് തോന്നുന്ന തീരുമാനത്തിലെത്തുക. കാരണം ഇങ്ങനെ ഒരു കോർണർ ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ചെറിയ അടിയല്ല, എല്ലാവരും കൂടി ഒരുമിച്ച് അറ്റാക്ക് ചെയ്യുന്നുള്ളൊരു സംഭവം വന്നപ്പോൾ എന്തിനാണ്? കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, മോഹൻലാലിനോ മമ്മൂട്ടിക്കോ ഒരിക്കലും അമ്മ വേണ്ട. അവർക്ക് നിലനിൽക്കാൻ അവരുടേതായ സ്റ്റാൻഡുണ്ട്. പക്ഷെ അവരെ അമ്മയ്ക്ക് ആവശ്യമാണ്. അതാണ് ഇപ്പോഴും എനിക്ക് പറയാനുള്ളത്, അവരെ അമ്മയ്ക്ക് ആവശ്യമാണ്. കാരണം അമ്മയുടെ നിലനിൽപ്പിന് ഈ ഇതുപോലെ ഇപ്പോൾ സുരേഷ് ഗോപി ആയാലും ഇവരൊക്കെ അമ്മയ്ക്ക് ആവശ്യമാണ്. ഇത് ഇത്തവണ ഒരു സന്തോഷമുണ്ടായി, ഇത്തവണത്തെ ഷോയിൽ ഇവരെല്ലാവരും കൂട്ടിപ്പിടിച്ച് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഈ ഇങ്ങനൊരു അവസ്ഥയിൽ നിൽക്കുന്ന, പക്ഷേ അതിനി പുതിയ നേതൃത്വം വരും, അത് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. കാരണം ഇപ്പോൾ സാമ്പത്തികമായിട്ട് അതിനൊരു ഇടയ്ക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിയിരുന്നു. ഇപ്പം നല്ലൊരു അസറ്റ് ഉണ്ടായിട്ടുണ്ട് വീണ്ടും. കഴിഞ്ഞ വനിതാ ഷോയും ഇപ്പോൾ ഈ നടന്ന മഴവിൽ ഷോയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ലൊരു അസറ്റ് ഉണ്ടായിട്ടുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ കുറേ ആൾക്കാരുടെ ഈ പറഞ്ഞ വൈദ്യസഹായങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ഭയങ്കര ടെൻഷനുണ്ട്. പക്ഷെ അതൊക്കെ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പോരുമ്പോൾ തന്നെയുണ്ട്, എല്ലാ ഒന്നാം തീയതിയും അവർക്ക് കൈനീട്ടം കിട്ടും എന്നുറപ്പുണ്ട്. അത് മുടങ്ങില്ല
ഈ മോഹൻലാലിനെ സംബന്ധിച്ചോളം എനിക്ക് മനസ്സിലായി, ഞാൻ ഇതിനു മുമ്പ് അമ്മയുടെ വാർത്താ സമ്മേളനം WCC വിഷയം ഉണ്ടപ്പോൾ മോഹൻലാൽ അസ്വസ്ഥനായിരുന്നു എന്ന കാര്യത്തിൽ നമ്മളെല്ലാം വാർത്ത കൊടുക്കുന്നത്. അന്നും മോഹൻലാൽ ഒരു രാജി എന്നൊരു സംഭവത്തിലേക്ക്, കാരണം അദ്ദേഹത്തിനെല്ലാം ചുമക്കാൻ കഴിയുന്നില്ല. പഴി വരുന്നത് മോഹൻലാലിലേക്കാണ് പോകുന്നത്, ഒരു പ്രസിഡന്റിലേക്കാണ് പോകുന്നത്.
തീർച്ചയായിട്ടും.
അന്നും അദ്ദേഹം രാജി സന്നദ്ധ അറിയിച്ചിരുന്നു എക്സിക്യൂട്ടീവ് യോഗത്തിൽ. ഞാനന്ന് വാർത്ത കൊടുത്താണ്, ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളാരും സത്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല. രണ്ടാം ഘട്ടം ഇത് ഇന്നലെ തന്നെ ഞാൻ ഈ വാർത്ത കൊടുത്തിരുന്നു, മോഹൻലാൽ അസ്വസ്ഥനാണ്, രാജിക്കൊരുങ്ങുന്ന വാർത്ത കൊടുത്തിരുന്നു. അതും ശരിയാവുന്ന നിലയിലേക്ക് വന്നു. അന്നും ഒരു അസ്വസ്ഥനായ മോഹൻലാലിനെ എനിക്കറിയാവുന്ന ലാലേട്ടൻ ഞാൻ കണ്ടിരുന്നു. ഇപ്പോഴും ആ അസ്വസ്ഥത ഞാൻ എനിക്കറിയാൻ കഴിഞ്ഞു. അന്നും ഇതേ തീരുമാനം എടുത്തിരുന്നില്ല അന്ന് ലാലേട്ടൻ.
എന്നല്ല, ലാലേട്ടനൊരു കംഫർട്ടബിലിറ്റിയുടെ ആളാണ്. കാരണം ഈ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. കംഫർട്ടബിളായിട്ട് പോകണം, എല്ലാവരും സന്തോഷത്തിലിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ സന്തോഷമില്ലാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിയുമ്പോൾ പിന്നെ അദ്ദേഹത്തിന് സന്തോഷമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം എന്തിനാണ് ഞാൻ ഈ കുരിശ് ചുമക്കണേന്ന് തോന്നില്ലേ? അത് ഓരോരുത്തരുടെ നേച്ചറാണ്. കാരണം ലാലേട്ടൻ എന്ത് പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ ചില കാര്യങ്ങൾ ഒരു കംഫർട്ടബിലിറ്റി എന്നുള്ള കാര്യം കൂടി ഉണ്ട് അതിനോടൊപ്പം. എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുക. ഞാൻ കഴിഞ്ഞ വിടവാങ്ങൽ പ്രസംഗത്തിലൊരു കാര്യം പറഞ്ഞു.
എനിക്ക് അമ്മയെന്ന് ഒറ്റ വിഷമേ ഉള്ളൂ, അതിപ്പോഴും ഉണ്ട്. നമ്മളൊരു പ്രശ്നങ്ങൾ വരുമ്പോൾ എല്ലാവരും ഓടി ഒളിക്കില്ല വേണ്ടത്. അതിനെ നേരിടാനും അതിന് നേതൃത്വം നൽകുന്നവർക്ക് പരിപൂർണ്ണ പിന്തുണ കൊടുക്കുകയാണ് വേണ്ടത്. അത് പലപ്പോഴും ഉണ്ടായിട്ടില്ല എന്ന് ലാലേട്ടൻ തോന്നിയിട്ടുണ്ടാവും. അത് തന്നെയായിരിക്കണം കാരണം.
ആ ആ ആ ഒരു ഇപ്പോൾ പറയുന്നതും ഇതൊരു ഓടി ഒളിക്കൽ എന്നാണ് പറയുന്നത്. ഈ രാജി മാധ്യമങ്ങൾ പറയുന്നത്.
അത് അത് അദ്ദേഹത്തിൻ്റെ ഒന്നാമത് അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമയുടെ അവസാന ഘട്ടത്തിൽ ഒരുപാട് ഫോറിനേഴ്സ് വന്ന് അവിടെ റീ റെക്കോർഡിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു മിനിറ്റ് പോലും അവിടെ നിന്ന് മാറാൻ പറ്റാത്ത മിക്സിങ്ങൊക്കെ നടക്കുകയാണ്. ഒരു മിനിറ്റ് പോലും അവിടെ നിന്ന് മാറാൻ പറ്റാത്ത സാഹചര്യമാണ് ചെന്നൈയിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇത് വന്നിപ്പോൾ ഇവിടെ വന്നൊരു വാർത്താ സമ്മേളനം നടത്താൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായത്.
അല്ല, വാർത്താ സമ്മേളനം അത് പറയുമ്പോൾ ഒരു കാര്യം കഴിയാം. ബാബുച്ചേട്ടൻ സ്ഥാനത്തിരുന്നാണ് ഇപ്പോൾ ഒരു അംഗം എന്ന നിലയിൽ ഒരു അഭിപ്രായം ചോദിക്കുകയാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ഉടൻ തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടതായിരുന്നില്ലേ? ഇത്തരം ഒരു മെല്ലപ്പോക്ക് സമീപനം അമ്മയിലുണ്ട് എന്നാണ് പൊതുവെ പറയുന്നത്.
അല്ല, അത് ഞാൻ പറയുന്നത് ശരിയല്ല. ഞാനൊരു ഔദ്യോഗിക സ്ഥാനത്ത് ഇപ്പം ഇരുന്ന കമ്മിറ്റി കുറ്റം പറയുന്നത് ശരിയല്ല. അത് ആ സമയത്ത് ആ കമ്മിറ്റിക്ക് തോന്നിയൊരു തീരുമാനമായിരിക്കാം. അത് ചിലപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല. ചിലർ പറഞ്ഞിട്ടുണ്ടോ ഇപ്പോൾ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടോ, ചിലർ പറഞ്ഞിട്ടുണ്ടോ പതുക്കെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിൽ എടുത്ത ഭൂരിപക്ഷ തീരുമാനമായിട്ടുള്ള ഞാൻ ഒന്നടങ്കം അടിച്ചു പറയുന്നത് ശരിയല്ല എന്നുള്ളത്. കാരണം ഞാൻ ചെയ്ത എല്ലാം ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളല്ല, സാഹചര്യങ്ങളാണ്. ഇപ്പോൾ ചിലർ പറയണ്ടാവും അമ്മയെടുത്ത മുൻ തീരുമാനങ്ങൾ ശരിയല്ല എന്ന് പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷെ ആ ഒരു ക്രൈസിസിൽ അന്നത്തെ സിറ്റുവേഷനിൽ നമ്മൾ ആലോചിക്കുന്ന കാര്യമാണ് അന്ന് ചെയ്യുന്നത്. ചിലപ്പോൾ അന്നത്തെ സാഹചര്യത്തിൽ എല്ലാവരും ഒത്തുകൂടാൻ പറ്റിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതിന് അപ്പോൾ ഒരു പ്രസ്താവന ഇറക്കി വെറുതെ വഷളാവണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും. എന്താണെന്ന് അന്നത്തെ അവരുടെ സാഹചര്യമായിരിക്കും.
അവരാണ് തീരുമാനിക്കുന്നത്. തീർച്ചയായും ഉടനെ സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഒരു കമ്മിറ്റിയെ കുറ്റം പറയുന്ന ഒരു രീതി ഒട്ടും ശരിയല്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അവരാണ് തീർച്ചയായിട്ടും കുറ്റം പറയുന്നത് ഒട്ടും ശരിയല്ല, ഒട്ടും ശരിയല്ല.
അമ്മയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല. ഞാൻ ഒത്തിരി ഒത്തിരി വാർത്തകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ അത് പരിപൂർണമായിട്ട് ആരും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്.